ഇതെല്ലാം കണ്ടിട്ടും ഇതെല്ലാം കേട്ടിട്ടും പ്രതികരിക്കാതിരിക്കൽ എങ്ങനെയാണ് മുഅ്മിനീങ്ങളെ? പണ്ഡിത ധർമ്മം എന്നത് കേവലം കവലകൾ തോറും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ആപ്പുകളിൽ എല്ലാ സ്ഥലത്തും പാട്ടുപാടി നടക്കലാണെന്ന് ചില ആളുകളൊക്കെ തെറ്റിദ്ധരിച്ചതാണോ? അല്ലെങ്കിൽ ലൈക്കിനും റീച്ചിനും വേണ്ടി എന്തുമാകാം, ഏതു വേഷവുമാകാം, ഏതു രൂപവുമാകാം എന്നതാണോ താല്പര്യം എന്നറിയില്ല. ഇസ്ലാമിക രീതിയിൽ എങ്ങനെ മദ്ഹ് പാടണം, എങ്ങനെ മദ്ഹ് ചൊല്ലണം, എങ്ങനെ ബുർദ ആലാപനം നടക്കണമെന്ന് അഇമ്മത്ത് ഗ്രന്ഥങ്ങളിൽ സവിസ്തരം പറഞ്ഞിട്ടുണ്ട്. മഹാനാകുന്ന ഇമാം സുയൂത്തി റഹിമഹുല്ല അവിടുത്തെ ഹുസ്നുൽ മഖ്സിദ് ഫി അമലിൽ മൗലിദ് എന്ന കിതാബ് അൽ ഹാവിലിൽ ഫതാവയിൽ നമുക്ക് ആ ഭാഗം കാണാം. അവിടെ പ്രത്യേകം പറയുന്നൊരു വിഷയം തന്നെ, യുവാക്കളാകുന്ന ആളുകൾ കാണാൻ ലത്തീഫ സൂറ, കാണാൻ തരക്കേടില്ലാത്ത ഭംഗിയുള്ള, അതുപോലെ തന്നെ ഹസന സൗത്തി വൽ കിസ്വത്തി വൽ ഹൈഅ, രൂപവും വസ്ത്രവും ശബ്ദവുമൊക്കെ മാധുര്യമുള്ള ആളുകൾ പാട്ടുപാടുന്നതിനെ സംബന്ധിച്ച് പോലും അഇമ്മത്തുകൾക്കിടയിൽ വലിയ രൂപത്തിൽ ചർച്ച ചെയ്തു. കാരണം അതെല്ലാം എന്താണ് പറയുന്നത്? അതെല്ലാം ലിത്വറബിൻ നുഫൂസ്, അത്യാഹ്ലാദകരമായ രീതിയിലേക്ക് നമ്മുടെ ചിന്തകളെ കൊണ്ടുപോകും. മദീന ഓർമ്മ വരുമോ? ഈ ഒരു റീല് നിങ്ങൾക്കൊക്കെ കണ്ടിട്ട് മദീനയെ ഓർമ്മ വന്നോ? അതോ പുതിയ കാലത്ത് ട്രെൻഡിങ്ങുകളായി കൊണ്ടിരിക്കുന്ന പാട്ടുകളെ, സോങ്സിനെ നിങ്ങൾക്ക് ഓർമ്മ വന്നോ? പലപ്പോഴും ഇതെല്ലാം മദ്ഹല്ലേ, ഇതെല്ലാം ബുർദയല്ലേ, ഇതെല്ലാം മദീനയല്ലേ എന്നും പറഞ്ഞ് ലൈക്കിനും റീച്ചിനും വൈറലുമാകാൻ വേണ്ടി ചിലർ കോമാളിക്കളികൾ, വേഷങ്ങൾ കെട്ടുമ്പോൾ, അതെല്ലാം പണ്ഡിത ധർമ്മങ്ങളാണെന്ന പേരിൽ പ്രചരിക്കപ്പെടുമ്പോൾ, സ്വാത്വികരായ നമ്മുടെ ഉലമാഇനെ അതേ സോഷ്യൽ മീഡിയ വാളുകളിലും കമന്റ് ബോക്സുകളിലും തെറിയഭിഷേകം നടക്കുമ്പോൾ ഈ മുതഅല്ലിമുകളോട് കൃത്യമായി നമുക്കൊക്കെ പറയാനുള്ളത്, ഇതൊന്നും പണ്ഡിത ധർമ്മമല്ല. ഇൽമിനെ നശ്ർ ചെയ്യുക, പ്രചരിപ്പിക്കുക എന്നതിലപ്പുറത്തേക്ക് വരുമാന മാർഗം ഇത്തരത്തിൽ പാട്ടുപാടലുകളാണെങ്കിൽ ഖേദകരം തന്നെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മയിലായുള്ള ജീവിതം നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. ഏറ്റവും ഒരു ചലഞ്ച് എന്നതുപോലെ ഇദ്ദേഹം ആരാണെന്ന് എനിക്കറിയില്ല. ഇദ്ദേഹം സഹോദരിമാരോടും ഉമ്മമാരോടൊക്കെയാണ് പറയാനുള്ളത്. ബുർദ, മദ്ഹ്, മൗലിദ് എന്നൊക്കെ കേൾക്കുമ്പോഴേക്ക് ചാടി വീണുകൊണ്ട് അതേത് രൂപത്തിലും കോലത്തിലുമാണെങ്കിൽ കുഴപ്പമില്ലെന്നൊരു ധാരണ പൊതുവെയുണ്ട്. അത് പാടില്ല എന്ന് ഇമാം സുയൂത്തി റഹിമഹുല്ല അൽ ഹാവിലിൽ ഫതാവ എന്ന ഗ്രന്ഥത്തിൽ കൃത്യമായി പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മളൊന്ന് അറിയേണ്ടതുണ്ട്. ഏതെങ്കിലും രൂപത്തിൽ മൗലിദ് നടത്തിയത് കൊണ്ട് മൗലിദാവില്ല. മൗലിദിനെ ബഹുമാനിച്ചുകൊണ്ട് അതിന്റെ ആദരവുകൾ എല്ലാം കൽപ്പിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ എല്ലാ അർത്ഥത്തിലും നിർവഹിക്കുമ്പോഴാണ് മൗലിദ് കടിക്കൽ തന്നെ പുണ്യമാകുന്നത്. അല്ലെങ്കിൽ അവിടെ ബിദ്അത്തുൻ ഖബീഹ വരും എന്ന് അഇമ്മത്ത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള മൗലിദുകളെ ഫാക്കിഹാനി റളിയല്ലാഹു അൻഹു എതിർത്തിട്ടുണ്ട്. അതൊന്നും പാടില്ല. അതേസമയം നമ്മുടെ ഉലമാ നമുക്ക് കാണിച്ചു തന്ന പൂർണ്ണമായും ഭക്തി നിർഭരമായ മൗലിദുകൾ, മദ്ഹുകൾ, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട നമ്മുടെ സൂഫി ഗാനങ്ങൾ എല്ലാം നല്ലത്.